കൊല്ലം സുധിയുടെ വേർപാട് സംഭവിച്ചിട്ട് 2 വർഷം പിന്നിട്ടിട്ടും നടന്റെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോഴും പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. ഹിന്ദു മതവിശ്വാസിയായ സുധിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം കോട്ടയത്തുള്ള രേണുവിന്റെ ഇടവക പള്ളിയിലാണ് അടക്കിയത്. താൻ മരിച്ചാൽ തന്നെ ഇവിടെ അടക്കണമെന്ന് സുധി പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ടാണ് പള്ളിയിൽ അടക്കിയതെന്നുമാണ് രേണു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. രേണു ക്രിസ്തുമത വിശ്വാസിയാണ്. എന്നാൽ രേണു പറഞ്ഞതുപോലെ അല്ല കാര്യങ്ങളെന്നും കൊല്ലത്തെ കുടുംബ വീട്ടിലെ തന്നെ സംസ്കരിക്കാവൂ എന്നും സുധി നിരന്തരം പറയുമായിരുന്നുവെന്ന് പറയുകയാണിപ്പോൾ നടന്റെ സുഹൃത്ത്. സുധിച്ചേട്ടന്റെ നടക്കാതെ പോയൊരു ആഗ്രഹമുണ്ട്, മരിച്ചാൽ കൊല്ലത്ത് മാത്രമേ തന്നെ അടക്കാവൂ എന്നത് സുധിച്ചേട്ടന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കൊല്ലം സുധി എന്നാണ് എന്റെ പേര്, അതുകൊണ്ട് എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ അടക്കണമെന്നാണ് സുധിച്ചേട്ടൻ പറഞ്ഞിരുന്നത്. സുധിച്ചേട്ടനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആരോട് ചോദിച്ചാലും അവരത് പറയും. സുധിച്ചേട്ടന്റെ ബോഡി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ എല്ലാം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. സുധിച്ചേട്ടൻ മതം മാറിയിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. രേണുവിനെ വിവാഹം ചെയ്ത ശേഷം സുധിച്ചേട്ടനുമായി കമ്പനി ഇല്ലായിരുന്നു. അതുപോലെ കൊല്ലത്തേക്ക് സുധിച്ചേട്ടന്റെ ബോഡി കൊണ്ടുവരുന്നതിനോട് ആദ്യം ഫ്ലവേഴ്സ് ചാനൽ ആളുകൾക്ക് എതിർപ്പായിരുന്നു. അമ്മയൊക്കെ ബോഡി കൊല്ലത്ത് കൊണ്ടുവരുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് കോട്ടയത്ത് പോകാതിരുന്നത്. പിന്നീട് സുരേഷ് ഗോപി ചേട്ടൻ ഇടപെട്ടാണ് കൊല്ലത്ത് കൊണ്ടുവന്നത് എന്നും സുഹൃത്ത് പറയുന്നു. വി വി here എന്ന യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയിലാണ് സുഹൃത്തിന്റെ ശബ്ദ സന്ദേശമുള്ളത്. അതുപോലെ കുഞ്ഞിന് ബാഗും പുസ്തകവും വാങ്ങാൻ കാശില്ലാതെ എന്ത് ചെയ്യുമെന്നറിയാതെ താൻ ബുദ്ധിമുട്ടിയപ്പോൾ സഹായിച്ചത് തങ്ങളുടെ പള്ളിയുടെ തിരുമേനിയാണെന്നും രേണു പറഞ്ഞതിനെയും യൂട്യൂബറായ വിവി വിമർശിച്ചു. സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പാവുകയും തൊഴിൽ തട്ടിപ്പിന് പിടിയിലാവുകയും ചെയ്തയാളാണ് രേണു പറഞ്ഞ സഭയിലെ തിരുമേനി സന്തോഷ് പി ചാക്കോ. സന്തോഷിനുള്ള പ്രമോഷൻ എന്ന തരത്തിലാണ് രേണു നന്ദി അറിയിച്ച് വീഡിയോ ചെയ്തതെന്നും അല്ലാതെ 3 ബാഗ് വാങ്ങി നൽകാൻ പോലും പണമില്ലാത്തയാളാണ് രേണുവെന്നത് വിശ്വസിക്കാൻ കഴിയില്ലെന്നും വിവി പറയുന്നു. ഇത്രയും ആൽബങ്ങളിൽ അഭിനയിച്ചിട്ടും ഇന്റർവ്യൂസ് നടത്തിയിട്ടും രേണുവിന്റെ കയ്യിൽ പൈസയില്ല എന്നാണ് സുഹൃത്ത് ചോദിക്കുന്നത്. ബാഗും ബുക്കും വാങ്ങാൻ അതിന് മാത്രം പൈസയുടെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കും നിങ്ങളെ. കുഞ്ഞിന് ബാഗും ബുക്കും കുടയും പുസ്തകവും ഒന്നും വാങ്ങാൻ പണമില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും തീർച്ചയായും നിങ്ങളെ സഹായിക്കും, അതിൽ സംശയമില്ല. പക്ഷെ ഇത്രയും ഇന്റർവ്യൂ നടത്തിയതിന്റെ കാശ് എവിടെ? ആൽബം ചെയ്തതിന്റെ കാശ് എവിടെ? ഇതൊക്കെ ഒരു ചോദ്യമല്ലേ? സാമാന്യ ബോധമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചുകൂടെ? രേണുവിന്റെ ബാങ്ക് ബാലൻസ് 900 രൂപയാണെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കാണിക്കുന്നത് കണ്ടു. ഒരു അഭിമുഖത്തിൽ 5000 രൂപ വെച്ച് കിട്ടുന്നുണ്ട് രേണുവിനെ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ പണമൊക്കെ എവിടെ പോയി? അതുകൊണ്ട് പണമില്ലെന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ച് പറയണം. നിങ്ങൾക്ക് സന്തോഷ് എന്ന് പറയുന്ന തിരുമേനിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് പണമില്ലാത്തപ്പോൾ സഹായിച്ചു എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തതെന്ന് മനസ്സിലാകുന്നുണ്ടെന്നും പറഞ്ഞാണ് യൂട്യൂബ് വീഡിയോ അവസാനിക്കുന്നത്.